എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ റിസ്വാൻ വന്ന് ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളിതാ ഇറങ്ങുകയാണ്. അപ്പം ഞാൻ റിസ്വാൻ ബസ്സിൽ വരുമ്പോഴേക്ക് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വന്ന ഉടൻ തന്നെ നമ്മളിന്ന് പുറത്തേക്ക് പോകുമെന്ന്. അപ്പോൾ റിസ്വാന് ചെറിയ സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവൻ പറയുന്നുണ്ട് ടയേർഡായിട്ട് ഇരിക്കുകയായിരിക്കും ഉമ്മ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ടയേർഡ് മാറ്റാൻ തന്നെയാണ് നമ്മൾ പോണത്. അപ്പോൾ സനമോൾ ഇതാ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇവർക്കാർക്കും എങ്ങോട്ടാണ് പോകണമെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ സ്വിമ്മിങ്ങിൻ്റെ ഡ്രസ്സും ഓരോ ജോഡി ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കറിയാം ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ ഇപ്പം എന്താ നമ്മളിപ്പോൾ 2 കാറിലായിട്ടല്ലേ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ സുൽത്താൻ എപ്പോഴും ഞങ്ങൾക്കൊപ്പമേ വരത്തുള്ളൂ കേട്ടോ. മറ്റവരാണ് ഒരു ബാച്ചായിട്ട് പോകുന്നത്. ഇപ്പോൾ സന ഉള്ളിടത്തേ നമ്മുടെ റിച്ച് മോൻ ഇരിക്കത്തുള്ളൂ. ഇപ്പോൾ സനയ്ക്കാണെങ്കിലോ ഇപ്പോൾ സുൽത്താനെ കണ്ടപ്പം സുൽത്താനെ മതി. അങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ റിച്ച് വന്നപ്പോഴേക്ക് ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി കേട്ടോ, ചെറിയ മഴക്കോള് പോലെ ഉണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട് സുൽത്താൻ വന്നപ്പോഴേക്ക് നല്ല വെയിലായി, മഴ പെയ്തിട്ടേ ഇല്ല. റിച്ച് വന്നപ്പോൾ ദാ വീണ്ടും മഴക്കാർ വന്നു തുടങ്ങിയല്ലോ എൻ്റെ റിച്ച് എന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ മഴ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ദാ എത്താറായിട്ടുണ്ട്. ചെറുതായിട്ടിങ്ങനെ പൊടിയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ക്ലൈമറ്റിൽ നല്ല രസമാണ്. പിന്നെ ഇങ്ങനെ നമ്മൾ മക്കൾ വന്ന ഉടൻ തന്നെ ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, ഇവർക്ക് ഇപ്രാവശ്യം വളരെ കുറച്ച് അവധിയല്ലേ ഉള്ളൂ. അപ്പോൾ ആ സമയം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അറേഞ്ച് ചെയ്തത് കേട്ടോ. ഇങ്ങനെ വഴിയിലേക്ക് വന്നപ്പോൾ തന്നെ ഇവർക്ക് കാര്യം മനസ്സിലായി, നമ്മൾ ഇതിനു മുൻപ് വന്നിട്ടുള്ള പൂവാർ ഐലൻഡ് റിസോർട്ടിലേക്കാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ ആകുമ്പോൾ നല്ല കാം ആൻഡ് ക്വയറ്റാണ്, നല്ല സ്വസ്ഥതയായിട്ട് നമുക്കിരിക്കാൻ പറ്റും കേട്ടോ.
ഇതാര് കുട്ടി? നോക്കട്ടെ.
മദാമയുടെ കൂളിംഗ് ഗ്ലാസ് എടുത്തില്ലായിരുന്നേ? എവിടെ എടുത്തു വെച്ചേ?
ആരോ ബാഗിന്റെ അകത്ത് വെച്ചിരുന്നാണ്.
ഇരിക്കാൻ ഇരിക്കാൻ ആൾക്കാർ ഇരിക്കും.
അല്ല.
അവള് ടാബിയുടെ ചെരുപ്പും അതിൽ തന്നെയാണോ?
ഹായ്, നോക്കട്ടെ
മദാമ.
നോക്കട്ടെ, ആ നോക്കട്ടെ.
എന്തോ ഇവിടെ നടക്കുന്ന രാത്രിയായോ പെട്ടെന്ന്?
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ബോട്ടിലേക്ക് കയറാനായിട്ട് ഇരിക്കുമ്പോൾ ഭയങ്കര മഴ കേട്ടാ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു ആ മഴയൊന്ന് തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
അതാ വെള്ളം നല്ലതുപോലെ വന്നിട്ടുണ്ട്. അപ്പം ചെറിയ ഒരു പേടി ഉള്ളിലുണ്ട്. പണ്ടൊന്നും എനിക്ക് അങ്ങനെ അത്ര പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ധൈര്യമായിരുന്നു. ഇപ്പം ധൈര്യം ചോർന്നു പോകുന്നോ എന്നൊരു സംശയമില്ലായികയില്ല, അറിയത്തില്ല എന്താണെന്ന്. അങ്ങനെ ഇപ്പം എല്ലാവരും ബോട്ടിലിരിക്കുകയാണ്. അപ്പം നല്ല മഴ പെയ്യുന്ന കാരണം ഇപ്പം ഒന്ന് തോർന്ന ആ ഒരു സമയമാണ് കേട്ടാ. ഇതാ സനമോൾ ഇരിക്കുന്നത് നോക്കിക്കേ, അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അവളിങ്ങനെ പേടിച്ചിരിക്കണം, അവൾക്ക് വെള്ളം ഭയങ്കര പേടിയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ കാണുമ്പോഴേക്കും ആദ്യം ഒരു പേടിയൊക്കെ കാണിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ആളെ ഓക്കെ ആവും. ഇങ്ങനെ മക്കളെല്ലാവരും ഉള്ളപ്പം ഇതുപോലെ ഒരു ട്രിപ്പൊക്കെ വെക്കണമെന്ന് വെച്ചാൽ ഇത് മറ്റൊന്നും കൊണ്ടൊന്നുമില്ല, ഇവരെല്ലാവരും ഒരുമിച്ച് കിട്ടുമല്ലോ. അപ്പം വീട്ടിലൊക്കെ ആണെങ്കിലും ഇവരൊക്കെ ഈ കുറച്ച് നേരം നമ്മളോടെ നിന്നിട്ട് പിന്നെ അവരവരുടെ കാര്യങ്ങളെ നോക്കി അവരവരുടെ റൂമുകളിലും ഒക്കെ പോവും. അപ്പൊ ഇതാവുമ്പോഴേക്ക് പൂർണ്ണമായിട്ട് നമുക്കൊപ്പം ഉണ്ടാവും, അവരുടെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഇങ്ങനെ സംസാരിക്കുകയും നമുക്ക് നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ ട്രിപ്പ്, എപ്പോഴും വരുമ്പോൾ ഇതുപോലെ ട്രിപ്പും കാര്യങ്ങളൊന്നും നമ്മൾ പോവാറില്ല. ഇതിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഒത്തൊരുമിച്ച് കിട്ടുക എന്ന് പറയുന്നത് അതും വളരെ ചുരുങ്ങിയ സമയങ്ങളിൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞങ്ങളവിടെ വന്നപ്പോഴേക്ക് ബഗ്ഗി വന്നു. നമ്മുടെ സനമോൾ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ മഴ പെയ്ത ഈ ഒരു ക്ലൈമറ്റിൽ നല്ല രസമുണ്ട് കേട്ടോ. സനമോൾ ഇതേ നോക്കിക്കേ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആൾ കുഞ്ഞായിരുന്നു, ഇപ്പം വന്നപ്പോഴേക്ക് കുറച്ച് മെച്യൂരിറ്റി വന്നു. ദേ ഇരിക്കുന്ന ഇരിപ്പ് നോക്കിക്കേ, ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ വാപ്പായെ വിട്ടിട്ട് അവൾ അങ്ങനെ മാറി നിൽക്കത്തും എടുക്കത്തും ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് വാപ്പാക്കൊപ്പം തന്നെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇനിയിപ്പം ചെക്കിങ് ചെയ്യണം. സനമോള് നോക്കിക്കേ, ഇന്നിപ്പം ഫാബി മോളും സനമോളും ഒരേ കളറിലെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയത് കുറച്ച് ലേറ്റായിട്ടാണ്. കാരണം ഈ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, അവിടെയൊക്കെ വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് വന്നത്. അങ്ങനെ ഇനിയിപ്പം ചെക്കിങ് ചെയ്യണം. പിന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ട അതേ മുഖങ്ങളൊക്കെ തന്നെ, അതുകൊണ്ട് ഇവരെയൊക്കെ നല്ല പരിചയമുണ്ട്. അപ്പം അതേ നമ്മളെ welcome ചെയ്യുവാണ്. ഇതൊക്കെ കണ്ടിട്ട് സനമോള് വിചാരിക്കുന്നുണ്ട് ഇതെന്തേ മാലയൊക്കെ ഇട്ട് തരണം എന്നുള്ള മുഖഭാവമാണ് കേട്ടോ. അങ്ങനെ അവിടെ ഒന്ന് റിഫ്രഷായി. അപ്പോഴേക്ക് അവർ വന്ന് ചോദിച്ചായിരുന്നു, ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോകുന്നോ അതേ റൂമിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നോ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ welcome drink തരാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞ് എന്തായാലും ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞു. കാരണം നല്ല വിശപ്പുണ്ട്. പിന്നെ റിച്ചു വന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീട്ടിൽ നിന്നും അവൻ അധികം ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം വളരെ ലൈറ്റായിട്ടാണ് റിച്ചു കഴിച്ചിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോഴേക്കും എന്താ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ആ മഴയത്ത് ഇങ്ങനെ നടന്നു പോകാൻ ഇങ്ങനെയൊക്കെ ട്രിപ്പിലൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. വീട്ടിലൊക്കെ ആണെങ്കിലാണ് നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഇവിടെ ബൊഫയാണ് കേട്ടോ. അതാ നമ്മുടെ സനമോള് നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്കിയാൽ സനമോൾ ആ തൊപ്പി തലേന്ന് ഊരത്തില്ല കേട്ടോ. ഈ സനമോളുടെ തലയിരിക്കുന്ന തൊപ്പി അനിയത്തിയുടെ മോള് ടൂറ് പോയപ്പം കൊണ്ടുവന്നതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളത് കേട്ടോ. അപ്പം എന്താ എല്ലാ തരം സ്പ്രെഡും ഉണ്ടായിരുന്നു. അപ്പം നമുക്കിഷ്ടമുള്ളത് എടുക്കാമല്ലോ. പൊതുവേ എനിക്ക് എന്നെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഞാൻ റൈസ് കഴിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് ഇതുപോലെ നല്ല മഴയൊക്കെ ഉള്ള ടൈം വരുമ്പം നമുക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ എന്തോ പോലാണ്. ഇപ്പം എന്നെ പോലെയുള്ള ചോറ് പ്രേമികളൊക്കെ ഒന്ന് പറഞ്ഞേ ആരൊക്കെയാണെന്ന്. അങ്ങനെ ഇപ്പം എന്താ ഇവരൊക്കെ പിന്നെ അവർക്കൊക്കെ ഇഷ്ടമുള്ളതൊക്കെ എടുത്തു. ഇവരൊക്കെ ബിരിയാണിയും അങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കുകയാണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നല്ല നെയ്മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. സൂപ്പർ. ഇവിടുത്തെ ഷെഫിനെ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. നല്ല സ്വിമ്മിങ് പൂളിലൊന്നും ആരും ഇല്ല കേട്ടോ. മഴയൊക്കെ പെയ്തിരിക്കുന്നത് കൊണ്ടാണ് ഇപ്പം ഈ സമയത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, എന്ത് എവിടെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ആണെന്നുള്ളതൊക്കെ. ഇപ്രാവശ്യം നമ്മൾ താമസിക്കാൻ പോകുന്നത് ഡീലക്സ് പ്രീമിയം കോട്ടേജിലാണ് കേട്ടോ. ഇതാ നമ്മളുടെ സനമോൾ എവിടാണ് ഇരിക്കുന്നതെന്ന് നോക്കിക്കേ. ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്ക് എപ്പോഴും ഇപ്പം ഈ റിച്ചു ഇങ്ങനെ തോളത്തല്ലേ കയറ്റി ഇരുത്തിയിട്ട് കൊണ്ടുവന്നാണ്. അവളും ഇതിപ്പോൾ കോള് പഠിച്ചു പോയി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ സൽമാൻ്റെ കയ്യിലായി. ഇങ്ങനെ ഇപ്പം എല്ലാവരും മാറിയും തിരിഞ്ഞും എടുക്കാനുള്ളത് കൊണ്ട് ആള് ഭയങ്കര ഫോമിലാണ് കേട്ടോ. അങ്ങനെ ഇവിടെ റൂമിലേക്ക് വന്നു. നല്ല അടിപൊളി റൂം തന്നെ റൂമായിരുന്നു കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല റൂം കേട്ടോ. അപ്പോൾ ഈ വന്നുടൻ തന്നെ ഈ റൂമൊക്കെ എടുക്കാനുള്ള കാര്യം എന്താണെന്നറിയോ, നമ്മൾ കയറി താമസിച്ച് കഴിയുമ്പോഴേക്ക് പിന്നെ അറിയാമല്ലോ, അപ്പം ആരായാലും പിന്നെ ആ റൂമിൻ്റെ അവസ്ഥ വേറൊരു രീതിക്കായിരിക്കും. ഇവിടുത്തെ ബാത്റൂമാണ് ഈ കാണുന്നത് കേട്ടോ. ജക്കൂസിയും എല്ലാം ഉണ്ട്. ശരിക്കൊരു റൂമിൻ്റെ അത്ര തന്നെയുണ്ട് ബാത്റൂമും. അപ്പോൾ ഫാബിമോൾ പറയണ്ട ആ ജക്കൂസിയൊക്കെ ഇനിയൊന്ന് ഉപയോഗിക്കണമെന്ന്. അങ്ങനെ ഇപ്പം ഇതിപ്പം ഫാബിമോളും നമ്മുടെ സൽമാനും ഒക്കെ എടുക്കാൻ ഇരിക്കുകയാണ്. 3 റൂമും ഒരേപോലത്തെ റൂം തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഫാബിമോളടുത്ത് പറഞ്ഞു ജക്കൂസിലൊക്കെ ഇരിക്കണ കൊള്ളാം, കുഞ്ഞിനെ ഒന്നും അതിലേക്കൊന്നും ഇരുത്തിക്കളയരുതേ, എനിക്കാണെങ്കിൽ പേടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പറയും ടോയ്ലറ്റിൻ്റെ ഡോറൊക്കെ ഒന്ന് അടച്ചേക്കണം, കാരണം ഇവർക്കൊന്നും അത്ര ഒരു ശ്രദ്ധ ഇവർ കൊടുക്കത്തില്ല കേട്ടോ. അല്ല, അങ്ങ് ഭയങ്കര ഒരു ആബ്സെൻറ്റ് മൈൻഡായിട്ട് ഡോറൊക്കെ തുറന്നിട്ടിട്ട് ഇവരങ്ങ് പോകും. അപ്പം നമുക്ക് ഒരു ടെൻഷനാണ്. ഇപ്പം എനിക്കായാലും നിസാർക്കൊക്കെ ആയാലും ടെൻഷനാണ്. ഇതിപ്പം നമ്മുടെ സുൽത്താൻ്റെയും റിസ്വാൻ്റെയും റൂമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയാണ് ഇവർ പിള്ളേരെ എപ്പോഴും നമ്മൾ അടുത്തടുത്താണ് താമസിപ്പിക്കുന്നത്. നമ്മൾ ഒന്നിൽ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും. ഇതിപ്പം ഞങ്ങളുടെ റൂം ഇതിൻ്റെ മുകളിലാണ് കേട്ടോ. അവിടെയും ഇവിടെയും കണ്ടില്ലേ, ഇതാ ജക്കൂസിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ സുൽത്താൻ പറയുന്നുണ്ട് ബാംഗ്ലൂരിലൊക്കെ ഒരു ബെഡ്റൂം വീടെന്ന് പറയുന്നത് ഈ ഒരു ഇവിടുത്തെ ടോയ്ലറ്റിൻ്റെ ബാത്റൂമിൻ്റെ അത്ര തന്നെ കാണത്തുള്ളൂ എന്നാണ് അവൻ പറയുന്നത്. കാരണം അത്ര വലിയ റൂമായിരുന്നു കേട്ടോ.
ഇവിടെയാണ് നമ്മളുടെ റൂം. ഇതാ കാണിച്ചു തരാം. സെയിം സൽമാന്റെയൊക്കെ റൂം കണ്ടില്ലേ, അതേപോലത്തത് തന്നെയാണ്. അതിന്റെ മുകളിലാണെന്നേ ഉള്ളൂ കേട്ടോ. മറ്റേതെന്ന് വെച്ചാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിണ്ടേം പറയുകയും ഒക്കെ ചെയ്യണമെങ്കിൽ തൊട്ടടുത്തടുത്താവുമ്പോഴാണ് അവർക്കതിഷ്ടം. പ്രത്യേകിച്ച് സനമോൾ എവിടെയുണ്ടോ അതിനടുത്ത് റൂം വേണം നമ്മുടെ റിച്ചുവിന് കേട്ടോ. അത് ആദ്യമേ പറയും കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. നിറച്ച് പച്ചപ്പും. ഇവിടുത്തെ എല്ലാ റൂമിനും ബാൽക്കണി ഉണ്ട് കേട്ടോ. ശരിക്കും നല്ല രസമാണ് ഈ ബാൽക്കണിയിൽ ഇരിക്കാൻ തന്നെ. ഇവിടെ എല്ലാ റൂമിനും ഇതാ രണ്ട് രണ്ട് ചാരുകസേരയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല, ഞാൻ പറയുന്നു ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ചാരുകസേരയിൽ ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ഈ പഴമകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. നല്ല രസമുണ്ടല്ലേ. അങ്ങനെ എല്ലാവരും വന്ന ക്ഷീണത്തിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്ക് ഇതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ കുടിക്കുന്നതിന്റെ അവിടെ എത്തി. സൽമാനും ഫാബിമോളും ഇനി വരത്തേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടെയും ഇങ്ങനെ അണ്ണാനൊക്കെ ഇങ്ങനെ ഓടി നടക്കും കേട്ടോ. സനയ്ക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം.
മോളെ വാ. ഓ ഓ.
ഇവിടെ വന്നിട്ട് നമ്മുടെ കൈ പിടിച്ച് നടക്കാൻ അവൾക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. കണ്ട നിസാറിക്കയുടെ കയ്യിൽ നിന്നൊക്കെ മാറിയിട്ട് അവൾക്ക് തന്നെ ഇങ്ങനെ നടക്കണം കേട്ടോ. അപ്പം നമ്മളങ്ങ് വിട്ടുകൊടുത്തു. കാരണം ഇവിടെ പിന്നെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അവളിങ്ങനെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓടിയും ചാടിയും ഒക്കെ നടക്കണുണ്ട്. അപ്പോഴേക്കിതാ നമ്മളുടെ റിച്ചുമോൻ വന്നു. റിച്ചുമോൻ വന്നിട്ട് ദാ നമ്മുടെ സുൽത്താനാണ് ദേ സനമോളുടെ ഹമോക്കിൽ ഇരുത്തിയിട്ട് ദേ ആട്ടുന്നത് കേട്ടോ. അവൾ എന്ത് എൻജോയ് ചെയ്യുന്നതെന്ന് നോക്കിക്കേ. അങ്ങ് ഇവിടെ കിടന്ന് വിളിയായിരുന്നു കേട്ടോ. കുറേ നേരം അവൾക്ക് എടുക്കാൻ നിന്നിട്ട് അവൾ വരുന്നില്ല കേട്ടോ. അവൾക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, അതാണ് അതിൽ കിടക്കുന്നത്. അപ്പോഴേക്ക് സുൽത്താൻ തൊട്ടടുത്ത ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ ആടുന്നുണ്ട്. എനിക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യേണ്ട സമയങ്ങളിൽ എൻജോയ് ചെയ്യണം.
ഇങ്ങനെ.
വെറുതെ you will be barely sitting.
ആ, ഇവിടെ.
Okay.
ഈ Oh shit, no, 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 dude, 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 no, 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 no. Dude, no, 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 no. Dude, I swear. നിർത്ത്. നിർത്ത്.
ജമ്പ് ചെയ്താ ഉരുണ്ടുരുണ്ടു പോയേ ഇപ്പഴേ പറഞ്ഞു.
Stop. Stop, stop. No, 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 no. Stop.
Sanu, Sanu. Hi, വാ, പപ്പയെ നോക്ക്.
ചാണാൻ പോണ.
ശരിക്കും നമ്മളുടെയൊക്കെ വീടുകളിൽ ഇച്ചിരിയൊക്കെ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ? ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും നമ്മളുടെ ആ ഒരു മൈൻഡ് തന്നെ ചേഞ്ച് ആവും, നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും. ഒരാൾ കിടക്കുന്നത് നോക്കിക്കേ, അങ്ങ് ദിവാസ്വപ്നം കണ്ടങ്ങ് കിടന്ന് ആടുവാണ്. അങ്ങനെ ഇപ്പം ഇതാ അടുത്ത് വന്നപ്പോഴേക്കുണ്ട് ഫാബി മോൾക്ക് ഇതാ ഇവിടെ തന്നെ ഇരുന്ന് ഊഞ്ഞാലാടണം. എന്ത് ചെയ്യാൻ ഫാബി? എന്തോന്നാണ്?
ഇത് കുട്ടികൾക്കുള്ളതാണ്.
ആ ഫാബിക്കുട്ടി.
ആ, നമ്മളെ വിദ്യാഭ്യാസ മന്ത്രിക്കും പറ്റും.
ഇതാര്? അല്ലാഹു അക്ബർ. എടേ, ഒരു വശം ചരിഞ്ഞിരിക്കുന്ന ഓട്ടോറിക്ഷ ഇരിക്കും പോലെ.
കൈ പിടിക്കാതൊക്കെ ഇരിക്കുവോ?
ഇപ്പഴും ഒരു സൈഡ് താങ്ങിയാ ഇരിക്കുന്നത്.
സനു ടാറ്റാ.
ഹായ് ഹായ്.
ഹായ് എന്ന് പറയില്ല, അപ്പൊ കൈ വിടും. ഹായ് എന്ന് പറയുമ്പോ
ഗുഡ് ഗേളും പറയില്ല, അപ്പൊ കൈയടിക്കും.
സ്വന്തം മോളാണെന്നുള്ള ഓർമ്മ വേണം.
അവി അവി, ഈ കൗണ്ടർ വെയിറ്റ് ആരാണ്?
അങ്ങ് ലോഞ്ച്.
അല്ലാ, കൊച്ചുകുട്ടി ഇവിടെ.
നമ്മൾ കഴിഞ്ഞോണം വന്നതുപോലെ അല്ല കേട്ടോ. ഇപ്രാവശ്യം വന്നപ്പോഴേക്ക് ഇതാ സനമോള് ശരിക്കങ്ങ് എൻജോയ് ചെയ്യുന്നുണ്ട്. അവള് നമ്മളിപ്പോൾ ഒരു ഇതിപ്പോൾ ആടിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവൾ വരത്തില്ല കേട്ടോ. അതിലിങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ അടുത്തത് അവൾ തന്നെ കൈ ചൂണ്ടിക്കാണിക്കും കേട്ടോ, അതിൽ പോണം ഇതിൽ പോണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവളെ ആരെയും അവളെ പിടിക്കണത് ഇഷ്ടമില്ല. അപ്പോൾ അവിടെ അതേ കണ്ട മുയലുകളുണ്ട്. അപ്പോഴേക്കും ആ മുയലിനെ കൊണ്ടുവന്ന് കാണിക്കാണ്. സനമോളെ പോലെ കുഞ്ഞു കുഞ്ഞു മുയലുകളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത് വന്ന് നിൽക്കുമ്പോഴേക്ക്, നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഓടി നമ്മുടെ അടുത്ത് വന്ന് നിൽക്കും കേട്ടോ മുയലുകൾ. അത് കഴിഞ്ഞപ്പോൾ ദേ ഈ സ്ലൈഡറിലൊന്ന് ഇരുത്തിയേ. അപ്പോഴേക്കുണ്ട് ആളിനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നിസാറിക്ക പറഞ്ഞു, ഇത്രയൊക്കെ കളിച്ചില്ലേ, ഇനിയിപ്പോൾ ടയേർഡായി കാണൂലേ, ഇനി നമുക്ക് പൊക്കൂടെ, പോവാം, കുഞ്ഞിനെ എടുക്കുക. കാരണം ഇനിയിപ്പം സന്ധ്യയായി വരുന്നുണ്ട്. അപ്പോഴേക്കുണ്ട് അവളുണ്ടോ വരുന്നു, അവൾ വന്നാലല്ലേ നമുക്ക് അവളെയും കൊണ്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇനിയിപ്പം അതാ റൂമിൽ പോയി നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അപ്പോഴേക്ക് സന്ധ്യയായി കേട്ടോ. 7 മണി വരെ പൂളുള്ളേ. അങ്ങനെ പൂളിലേക്ക് വന്നു. അപ്പോൾ സൽമാൻ പൂളിൽ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാത്രം ദേ പൂളിലേക്ക് വന്നു കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു പൂളിൽ. അപ്പോൾ തുടക്കത്തിൽ നമ്മളെ സനമുള്ള ഇതിലേക്ക് ഇരുത്താനായിട്ട് ഇച്ചിരി പാടുപെട്ട് കേട്ടോ. കാരണം അവൾ ഒരുവിധം നിൽക്കത്തില്ലായിരുന്നു. ദേ അവളെ കുഞ്ഞുങ്ങളുടെ ആ ഒരു പൂളിലാണ് നിർത്തിയത്. ഇവരുടെ സുൽത്താനും റിസ്വാനും ഒക്കെ സ്വിം ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെ സ്വിമ്മിങ് ഒന്നും അറിയത്തില്ല. നമ്മുടെ ആൾക്കാരിൽ നിങ്ങൾക്കൊക്കെ സ്വിമ്മിങ് അറിയാവോ? ശരിക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ സ്വിമ്മിങ് എന്ന് പറഞ്ഞാൽ. ഇപ്പം അബദ്ധവശ വെള്ളത്തിലെങ്ങാനും പെട്ടുപോയാൽ നീന്തി രക്ഷപ്പെടണമെങ്കിൽ സ്വിമ്മിങ് അറിഞ്ഞല്ലേ പറ്റത്തുള്ളൂ. എനിക്കത് തീരെ അറിയത്തില്ല എന്ന്. അപ്പോൾ അതേ സനമോൾക്ക് പ്രാക്ടീസ് കൊടുക്കുകയാണ്. അപ്പം ആദ്യം ഇങ്ങനെ അവൾക്കൊരു പാടായിരുന്നെങ്കിലും പിന്നെ പിന്നെ അവൾ കാലിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം റിസ്വാൻ പറയല്ലേ, ഉമ്മ വിട്ടുവിട്, പിള്ളേർ ഫ്ലോട്ട് ചെയ്യുന്നു. ഞാൻ പറയാ എൻ്റെ റബ്ബേ അങ്ങനെയൊന്നും വേണ്ട, ഇങ്ങനെ നിന്നാൽ മതി, എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ സനമോൾക്കും ഒരു ഹരം, ദേ കാലൊക്കെ ഇട്ട് അടിക്കുന്നത് നോക്കിക്ക്. എത്രയൊക്കെ നമ്മൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്കിങ്ങനെ കുഞ്ഞുങ്ങളെ വെള്ളത്തിലേക്കൊക്കെ ഇറക്കുമ്പോഴേക്ക് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാനിങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുണ്ട് അവളെ. അപ്പോൾ അവളിങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നുണ്ട് കുറച്ച്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ വാപ്പ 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 എന്നാണ് വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ സമയം ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോകുന്നതെന്ന് തോന്നിപ്പോയി കേട്ടാ. പിന്നെ നമ്മൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇനിയിപ്പം ഇതാ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്ക് രാത്രിയായി. കാരണം ഞാൻ പറഞ്ഞില്ലേ 7 മണി വരെ പൂളുള്ളൂ എന്ന്. അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിച്ചൊക്കെ വന്നപ്പോഴേക്ക് തന്നെ ഒരു 8:15 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴും അടുത്ത ഉള്ള നല്ല വിശപ്പായി. അപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല ഫുഡായിരുന്നു കേട്ടോ ഇവിടുത്തത്. അങ്ങനെ റിച്ചു ദേ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പം റിച്ചുവിൻ്റെ നിന്ന് ഞാനൊന്ന് ടേസ്റ്റ് നോക്കി. അപ്പം ഞാനിവിടെ വന്നപ്പോഴേക്ക് എല്ലാ ഫുഡും ഉണ്ട്. നമുക്ക് എല്ലാം കാണുമ്പം ഒന്നും കഴിക്കണം എന്നുള്ള വിശപ്പ് ഉണ്ടാവത്തില്ല എന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പൂളിലൊക്കെ പോയിട്ട് വന്നപ്പോഴേക്ക് വിശപ്പുണ്ടെങ്കിലും ഒന്ന് കഴിക്കണം എന്നുള്ള ആ ഒരു ഇത് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല എനിക്ക്. അങ്ങനെ ഇപ്പം നിസാറിക്ക ദാ സിമ്പിളായിട്ടുള്ള ഫുഡൊക്കെയാണ് കഴിക്കണത്. അപ്പം ദാ നമ്മളുടെ സനമോളെയും കൊണ്ട് ദാ ഫാബിമോള് വാഷ് ചെയ്തിട്ട് വരികയാണ് കേട്ടോ. ഫാബിമോളും സൽമാനുമാണ് എവിടെ പോയാലും ലേറ്റായിട്ട് എത്തുന്ന ആൾക്കാർ കേട്ടോ. ഇനിയിപ്പോൾ എന്ത് നമ്മളൊരു ടൂറിലാണെങ്കിലും ഇപ്പം സമയത്ത് എത്തുന്ന, ഇപ്പം സുൽത്താനായാലും റിസ്വാനായാലും നമ്മൾ പറഞ്ഞ ഒരു ടൈമിങ്ങിന് എത്തും. മറ്റവർ രണ്ടുപേരും കണക്ക് തന്നെ കേട്ടാ, അവർ പതുക്കെ എത്തത്തുള്ളൂ. പിന്നെ ഇതാ സനമോള് ഇതാ റിച്ചു നമ്മുടെ സുൽത്താൻ കൊച്ചാട മടിയിലിരുന്നിട്ട് ഇതാ കുക്കുംബർ ഒന്ന് കഴിക്കുകയാണ്. ചിലപ്പോൾ അവൾക്ക് നല്ല മൂടുണ്ടെങ്കിൽ നല്ലതായിട്ടൊക്കെ കഴിക്കും, അല്ലെങ്കിൽ എല്ലാം തദൈവ തന്നെ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി നേരെ റൂമിൽ പോകണം, നിസ്കരിക്കണം, നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങണം.
നല്ല കിളികളുടെ ശബ്ദം കേട്ടോ. അതുപോലെ തന്നെ തിരയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. കാരണം കടല് അപ്പുറത്ത് കാണിച്ചു തന്നില്ലേ. എവിടെ ആണെങ്കിലും നമ്മൾ രാവിലെ തന്നെ എഴുന്നേക്കും. കാരണം സുബഹി നിസ്കരിക്കാൻ എഴുന്നേറ്റപ്പോഴേക്ക് പിന്നെ നമ്മൾ ഉറങ്ങത്തൊന്നുമില്ല. അപ്പോൾ ഇതാ നേരം ഇപ്പോൾ വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സനമോൾക്ക് കുറുക്ക് കലക്കി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊന്ന് കാച്ചാൻ ഇവിടെ കിച്ചണിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അവർ കുറുക്കി തരും. കാരണം കുഞ്ഞിനെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ കുറുക്കാണേ കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് അങ്ങനെ നമ്മുടെ സനമോളുടെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോകണം. അപ്പം ഇന്നലെ കിടക്കാൻ പോയപ്പോഴത്തന്നെ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വരണം. കാരണം ആയുർവേദ ട്രീറ്റ്മെൻറ്റിനുള്ള സ്ലോട്ട് തന്നിരിക്കുന്നത് 9 മണിക്കാണ്. അപ്പം നമ്മൾ ആ ഒരു കറക്റ്റ് ടൈമിന് അവിടെ എത്തണമല്ലോ. അപ്പം നമ്മുടെ സൽമാന് ഇന്ന് വരാൻ ഈ ഒരു ട്രീറ്റ്മെൻറ്റൊന്നും വരാൻ പറ്റത്തില്ല. കാര്യം അവൻ ഇന്ന് ഓഫീസുണ്ട്. അപ്പം കുറച്ച് കഴിയുമ്പോഴേക്ക് സൽമാൻ തിരിച്ചു പോകും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ചുരുങ്ങിയ സമയങ്ങളിലേ നമ്മളെല്ലാവരും ഒരുമിച്ച് ഉണ്ടാവത്തുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഇപ്പം ദാ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. എല്ലാ തരം സ്പ്രെഡും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ നാടൻ ഇഡ്ഡലിയും സാമ്പാറും നല്ല അടിപൊളി വടയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം ഫുഡ് കഴിക്കണേ. പിന്നെ ലൈവായിട്ട് തന്നെ അപ്പവും ദോശയും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമനുസരിച്ച് പറയാം. ഇപ്പം നിസാറിക്ക് അറിയാമല്ലോ, നിസാറിക്ക് അപ്പത്തിൻ്റെ ആളാണ്. അങ്ങനെ ഇപ്പം നിസാറിക്ക് അപ്പവും അതുപോലെ തന്നെ രാവിലെ നിസാറിക്ക് ഓംലെറ്റ് ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സനമോൾ എവിടാണ് ഇരിക്കുന്നതെന്ന് കണ്ടോ, വാപ്പായെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം നമ്മളൊന്ന് റിലാക്സ് ചെയ്തിട്ടാണ് ഇതാ ഇപ്പോൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ച് ദൂരത്തിലാണ് കേട്ടോ. അങ്ങനെ ഇവിടെ അതിന് തന്നെ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് തന്നെ പ്രത്യേകം കോട്ടേജ്, പ്രത്യേകം സ്വിമ്മിങ് പൂള് എല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ തന്നെ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേക്ക് നമ്മൾ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പം ദാ ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ. അത് നമുക്കിങ്ങനെ നേരിട്ട് കാണും കേട്ടോ, ആ പച്ചപ്പും ആ ഒരു പൂളും മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. അപ്പം ഇവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വിദേശികൾ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഡോക്ടറിനെ കണ്ടിട്ട് ഡോക്ടേഴ്സും ഉണ്ട് അതുപോലെ. അപ്പോൾ ഡോക്ടറിനെ കണ്ടിട്ട് അവർ പറയുമല്ലോ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് താമസിക്കാനുള്ള കോട്ടേജും റെസ്റ്റോറൻറ്റും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളതൊന്നുമല്ല, നമ്മൾ ഈ പറഞ്ഞ മാതിരി ഒരു 1 അവർ മസാജിങ് ആ ഒരു ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഈ മസാജിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴുണ്ടല്ലോ ഭയങ്കര റിലാക്സ് ആണ് നമ്മുടെ മൈൻഡും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയും. നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ മസാജ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ ആ ഒരു മാറ്റം എന്താണെന്നുള്ളത്.
നമ്മുടെ Ayurveda treatment. Oh my God.
ഇവർ രണ്ടുപേരും ചെയ്തിട്ട് നല്ല ഖുഷിയായിട്ട് വരുന്നത് കണ്ടില്ലേ.
അങ്ങനെ ഇപ്പം ദാ അത് നമ്മുടെ സനമോള് അവിടെ ഇങ്ങനെ ഓടിപ്പാറി പറന്നൊക്കെ നടക്കുകയാണ്. കൊച്ചിനെ വെച്ചിട്ട് നമ്മുടെ സുലു കാണിക്കുന്നത് നോക്കിക്കേ. എനിക്ക് സുലു ഭയങ്കര ധൈര്യത്തിൽ ഓരോന്ന് കാണിക്കുമെങ്കിലും എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. വെള്ളം കാണുമ്പം കാല് മടക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ദേ നോക്കിക്കേ, ആ സ്പൂളിൽ ഏതോ ഒരു മോൻ വന്നിട്ട് ആ ബോളിൻ്റെ അകത്ത് കയറിയിട്ട് നിന്ന് കളിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, പിള്ളേർക്കൊക്കെ വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ മൈൻഡ് റിലാക്സിങ് എന്നൊക്കെ പറയില്ലേ, അത് നമുക്ക് പൂർണ്ണമായിട്ടും ഇവിടെ കിട്ടും കേട്ടോ. നല്ല രസമുണ്ടേ. പിന്നെ നമ്മൾ റൂമിൽ പോയൊന്ന് ഫ്രഷായി കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെക്കൗട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മൾ ലഗേജ് എല്ലാം എടുത്ത് റിസപ്ഷനിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം നമ്മൾ ഫുഡിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഇവർക്ക് ഇത് അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണം. ആർക്ക് വേറെ ആർക്കും അല്ല, ഫാബി മോൾക്ക് കേട്ടാ. അങ്ങനെ അവിടെ നിന്ന് ഇതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ സനമോളുടെ കൈയൊക്കെ വാഷ് ചെയ്യിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. സൽമാൻ 12 മണിയായപ്പോഴത്തന്നെ പോയായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഫുഡും കഴിച്ചിട്ട് പോകത്തേ ഉള്ളൂ. നല്ല നാടൻ ഫുഡായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മീൻകറിയും അതുപോലെ തന്നെ അവിയൽ. ഇൻസാർക്കാക്ക് ഇവിടുത്തെ അവിയൽ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടാ. നീ ഉണ്ടാക്കുന്നതിൽ നിന്നും കൊള്ളാം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടാ. എന്തായാലും ഇതെല്ലാം അവിടുത്തെ ഷെഫിനെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. പക്ഷെ നമുക്ക് ഇവിടെ വന്ന സമയം ഇങ്ങനെ ഭയങ്കര ഫാസ്റ്റായിട്ട് പോയെന്ന് വേണം പറയാൻ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ സമയം മുഴുക്കാതെ വരത്തില്ലേ, അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അതാ തോളത്തിരിക്കുന്നത് ആരാണെന്ന് നോക്കിക്കേ. അങ്ങനെ നമ്മൾ ചെക്കൗട്ട് ചെയ്യുവാണ്. Sana baby one day അടിച്ചു പൊളിച്ചു അല്ലേ? ഹായ് പറഞ്ഞേ, ഹായ് ടാറ്റാ പറഞ്ഞേ.
ഓ.
അപ്പൊ നമ്മള് ഇങ്ങോട്ട് വന്നതുപോലെയല്ല അങ്ങോട്ട് പോണത്. കഴിഞ്ഞ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടാ.
സൽമാൻ.
സലു നേരത്തെ പോയി. സലുവിന് ഇന്ന് ഓഫീസിൽ ഒരു മീറ്റിംഗ് ഏതാണ്ടൊക്കെ ഉണ്ട്, അങ്ങനെ അവൻ പോയി. അപ്പൊ നമ്മൾ മാത്രമാണ് ഇപ്പൊ പോണത്. നല്ല കാറ്റ് കേട്ടാ.
വെളിയിൽ നല്ല കാറ്റും സ്വിമ്മിംഗ് പൂൾ കാലിയായിട്ട് കിടക്കും.
അങ്ങനെ ഇപ്പം നമ്മൾ ബോട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബോട്ട് വന്ന ശേഷം മാത്രമേ നമ്മളെ അവർ ബഗ്ഗിൽ കയറ്റി കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും നല്ല കാഴ്ചകൾ കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ദേ ആ കടൽ കാണാം, നല്ല രസമുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ നേരിൽ കാണുമ്പോഴേ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇതാ നമ്മുടെ സനമോളെ നോക്കിക്കേ, അവൾക്കിപ്പം കൈയൊന്നും ആരും പിടിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ റിച്ച് മോൻ ദേ അവളെയും കൊണ്ട് പോയി. അവളെ അവിടെ വെളിയിലൊക്കെ നിർത്തി കുറച്ച് നേരം കളിപ്പിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പം നല്ല ഒരു ക്ലൈമറ്റാണ്, മഴയൊക്കെ ഒന്ന് തോർന്ന ക്ലൈമറ്റാണ് കേട്ടോ.
അപ്പോൾ ബോട്ട് അവിടെ റെഡിയായി എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മളെ കൊണ്ടുപോകാൻ ബഗ്ഗി വന്നു. അപ്പോൾ അതാ ഇപ്രാവശ്യം ഫാബി മോള് ബാക്കിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ കിടന്ന് വിളിക്കുന്നുണ്ട് ഇവിടെ വന്നിരിക്കാൻ. ഞാൻ പറഞ്ഞു ഞാൻ അകത്തിരിക്കാൻ മോളെ എന്ന് പറഞ്ഞിട്ട് അവൾ ഒരുവിധം കേൾക്കത്തില്ല. ഇല്ല എൻ്റെ കൂടെ ഇരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എന്താ നമ്മളിങ്ങനെ പോവാണേ. പോകുമ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. കാരണം ഈ ഒരു ദിവസം പോയത് തന്നെ അറിയത്തില്ല. അപ്പം നമ്മൾ നല്ല അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ദേ അവിടെ എത്തി. അപ്പം ഇനിയിപ്പം ബോട്ടിലേക്ക് കയറണം. അപ്പം നമ്മൾ ഇതുപോലെ വെക്കേഷൻ അവധി വരുന്ന സമയമാകുമ്പോഴേക്ക് നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാം എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് സൽമാൻ പറയും കേട്ടോ, സജഷൻ പറയുവേ. പക്ഷെ സൽമാൻ പറയുന്ന സ്ഥലം എല്ലാം ദൂരെ ദൂരെ ആയിരിക്കും കേട്ടോ. ഒന്നിലങ്ങ് മൂന്നാറിൽ പോവാന്ന് പറയും, അതല്ലെങ്കിൽ നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പറയും. എല്ലാം ദൂരെയുള്ള സ്ഥലങ്ങളാണ് പറയണത്. പക്ഷേ ഈ ദൂരത്തൊക്കെ നമ്മൾ ഇത്ര ഈ ചുരുങ്ങിയ സമയത്തൊക്കെ പോയി വരിക, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേ നമ്മൾ ബോട്ടിൽ കയറി കേട്ടോ. ശരിക്കും ഇങ്ങനെ ബോട്ടിലിരുന്ന് പോകുമ്പോഴേ വെള്ളം കണ്ടോ ഇങ്ങനെ നല്ലത്, അത് ഫ്ലോട്ടിംഗ് കോട്ടേജാണ് കേട്ടോ. അപ്പം സൽമാൻ ഇങ്ങനെ പല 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 അഭിപ്രായങ്ങൾ പറയുമ്പോഴേക്കും നിസാറിക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഈ ദൂരെ യാത്രകളൊന്നും നടത്തുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മൾ ഈ ഒരു ക്ലൈമറ്റിലൊന്നും നമ്മൾ അങ്ങനെ പോണതൊട്ടും ശരിയല്ല. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വളരെ അടുത്തല്ലേ, എന്നാലും നമുക്ക് നന്നായി എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ ഇപ്പം ദാ ഒരുപാട് പേര് ദേ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോഴേക്ക് അങ്ങോട്ടേക്ക് പോകുന്ന കുറേ ബോട്ടുകൾ നമ്മൾ കാണുന്നുണ്ടേ. ഇപ്പം നമ്മളവിടെ താമസിക്കുമ്പോഴായാലും ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഇനി ഈ വെക്കേഷൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ കൂടുതൽ കണ്ടിട്ടുള്ളത് നോർത്ത് ഇന്ത്യൻസിനെയാണ് കേട്ടോ. അപ്പം ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞു, നമ്മളെ നാട്ടുകാർ അതുപോലെ ഒന്നും ചിന്തിക്കുന്നില്ലല്ലോ. ശരിക്കും നമ്മുടെ നാട്ടുകാർ ഇപ്പോൾ കുറച്ചൊക്കെ ഇതുപോലെയൊക്കെ ചിന്തിച്ച് തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം നമുക്കിപ്പോൾ ഒരു അവധി കിട്ടിക്കഴിഞ്ഞാൽ, മുൻപൊക്കെ ആണെങ്കിൽ ഈ ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാരൊക്കെ നിസാറിക്ക് പറയും കേട്ടോ, അവർ ലീവ് അതങ്ങനെ എടുക്കത്തില്ല, അത് ആ ലീവിനും കൂടി കാശ് വാങ്ങിക്കത്തേ ഉള്ളൂ എന്ന്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും ലീവ് എടുത്ത് എൻജോയ് ചെയ്യാൻ തന്നെയാണ് നോക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ആ ഒരു ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട് നോക്കുമ്പോഴേക്ക് എല്ലാവരും വിചാരിക്കും ഇനിയിപ്പം അടുത്ത സുനാമി എന്നാണ് വരണത്, അല്ലെങ്കിൽ വലിയ മഴക്കെടുതി എന്നാണ് വരണമെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉള്ള സമയം നന്നായിട്ട് സന്തോഷിക്കുക, കുടുംബത്തോടൊപ്പം കഴിയുക എന്നൊക്കെ തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. പിന്നെ കുറേ പേരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു മക്കളൊക്കെ വെക്കേഷന് വരുന്നോന്ന്. ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് എഴുതിയിരുന്നു, മക്കളൊക്കെ വരുന്നുണ്ട്. ചിലരെഴുതി 2 ദിവസത്തേക്കേ ഉള്ളൂ. എന്തായാലും 2 ദിവസത്തേക്കായാലും മക്കളെത്തുമ്പോഴേക്കും നമുക്ക് ഒരു സന്തോഷം തന്നെയല്ലേ. അവർക്ക് വേണ്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കലും അവരുടെ കൂടെ ഇതുപോലെയൊക്കെ കഴിയലും അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. എന്തായാലും നിങ്ങളുടെ വരാനുള്ള മക്കളൊക്കെ എത്തി കാണുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങളുടെ വിശേഷങ്ങളും കൂടി ഷെയർ ചെയ്യട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഈദ് മുബാറക്.